തൗഫീഖ് അസ്ലം കൂടി എന്നോടൊപ്പം ഈ സ്പോട്ടിൽ നിന്നുണ്ട്. തൗഫീഖ്, അവിടെ ഇപ്പോൾ കാണുന്ന കാഴ്ചകൾ എന്തെല്ലാമാണ്? പോലീസ് എന്തൊക്കെ തരത്തിലുള്ള നിയന്ത്രണങ്ങൾ വരുത്തിയിരിക്കുന്നു ഇപ്പോൾ?
കൊണ്ടുള്ള ഒരു സ്ഫോടനമായിരുന്നു ഒരു മണിക്കൂർ മുമ്പ് ഡൽഹിയിൽ നടന്നത്. ഇതിനെ തുടർന്ന് വലിയ സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്. ഞാനുള്ളത് ഈ സ്ഫോടനം നടന്ന ലാൽ കില മെട്രോ സ്റ്റേഷന്റെ നാലാം നമ്പർ ഗേറ്റിലാണ്. ഒന്നാം നമ്പർ ഗേറ്റിലാണ് ഈ സ്ഫോടനം നടന്നത്. അതിന് തൊട്ടു പിന്നാലെയായിട്ടുള്ള മറ്റൊരു ഗേറ്റാണ് ഈ കാണുന്നത്. ഈ ദൃശ്യത്തിൽ കാണാവുന്നതുപോലെ വലിയ പോലീസ് സന്നാഹത്തെ ഇവിടെ വിന്യസിച്ചിരിക്കുന്നു. നേരത്തെ തന്നെ നേരത്തെ തന്നെ ഹൈ അലർട്ട് ഇവിടെ പോലീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ ആളുകളെ ഒന്നും ഇങ്ങോട്ട് കടത്തിവിടുന്നില്ല. പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സ്ഫോടനമാണ് ഉണ്ടായിരിക്കുന്നത്. അത് അത് തന്നെ രാജ്യതലസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം എന്ന് തന്നെ പറയണം. കാരണം ആ ചെങ്കോട്ട എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതുപോലെ അത്രയും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ആ പ്രധാനപ്പെട്ട ചെങ്കോട്ടയുടെ വാതുക്കൽ, അതായത് അതിന്റെ പ്രധാന ഗേറ്റിന് സമീപത്ത് തന്നെയാണ് ഈ കാറുകൾ പൊട്ടിത്തെറിച്ചത്. ഇവിടെ പാർക്ക് ചെയ്ത രണ്ട് കാറുകളാണ് പൊട്ടിത്തെറിച്ചതെന്നാണ് നിലവിൽ ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതനുസരിച്ച് ഉള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ തുടരുന്നത്. ഈ കാർ ആരാണ് ഇവിടെ കൊണ്ടുവന്നിട്ടത്, അല്ലെങ്കിൽ ഇത് എത്ര ദിവസമായിട്ട് ഇവിടെ കിടക്കുന്ന കാറാണ് തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു അന്വേഷണം ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് കൊണ്ട് ആരംഭിച്ചിട്ടുണ്ട്. ഈ ലാൽ കിലയുടെയും അതോടൊപ്പം തന്നെ റെഡ് ഫോർട്ടിന്റെയും സമീപത്ത് നിരവധി സി സി ടി വി ക്യാമറകളുണ്ട്. ആ സി സി ടി വി ക്യാമറകളിലെ ഫുട്ടേജുകളെല്ലാം ഇതിനോടകം തന്നെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതിന്റെ പരിശോധനയും ആരംഭിച്ചിട്ടുണ്ട്. ഈ പരിശോധനയിൽ നിന്നും ഈ കാർ എപ്പോഴാണ് ഈ ലാൽ കില പരിസരത്ത് വന്നത്, റെഡ് ഫോർട്ടിന്റെ സമീപത്ത് ഈ കാർ എപ്പോഴാണ് വന്നത്, ആരാണ് ഇത് കൊണ്ടുവന്നിട്ടത് തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുമെന്നാണ് ഇപ്പോൾ ഡൽഹി പോലീസ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് രാത്രിയോടുകൂടി തന്നെ മുഴുവൻ സി സി ടി വി ഫുട്ടേജുകളും പരിശോധിക്കാനുള്ള ഒരു നിർദ്ദേശമാണ് പോലീസ് മേധാവി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നേരത്തെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പോലീസ് മേധാവിയുമായി സംസാരിച്ചു. കർശനമായിട്ടുള്ള പരിശോധന ഉണ്ടാകണം, കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകണം എന്നുള്ള നിർദ്ദേശവും കൂടി ആഭ്യന്തരമന്ത്രി അമിത്ഷാ സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ അന്വേഷണങ്ങളുമായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. സുരക്ഷ ഏതായാലും കർശനമാക്കിയിരിക്കുകയാണ്. മെട്രോ സ്റ്റേഷനിലേക്ക് പ്രവേശനം പ്രവേശനം ഇപ്പോൾ വിലക്കിയിട്ടുണ്ട്. ആളുകൾക്ക് നിലവിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് പുറത്തേക്ക് പോകാനുള്ള സംവിധാനം മാത്രമാണുള്ളത്. ഇവിടെ നിന്ന് യാത്ര ചെയ്യാനുള്ള സംവിധാനം ആ നിലവിലില്ല. അതോടൊപ്പം തന്നെ ഈ റോഡ് പൂർണ്ണമായിട്ടും ഇപ്പോൾ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. രണ്ട് വശങ്ങളിൽ മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ ആ പോലീസ് ഇവിടെ തടഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിരവധി വാഹനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കാരണം വലിയൊരു സ്ഫോടനമാണ് ഉണ്ടായത്. അതുകൊണ്ട് എത്ര പേർക്ക് ഇതിൽ കാഷ്വാലിറ്റി ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു ആദ്യഘട്ടത്തിൽ ഒരു കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് പോലീസിന്റെ കൈവശം ഉണ്ടായില്ല. അതുകൊണ്ട് നിരവധി ആംബുലൻസുകൾ ഉൾപ്പെടെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി നിരവധി രക്തങ്ങൾ ഇവിടെ വാർന്നു കിടക്കുന്നത് കണ്ടിരുന്നു. കാരണം ഈ ബോംബ് സ്ഫോടനത്തിൽ ഈ ആളുകളുടെ ശരീരങ്ങൾ പല ഭാഗങ്ങളായി ചിന്നിച്ചിതറിയെന്നാണ് ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ, പ്രാഥമിക ദൃക്സാക്ഷികളായിട്ടുള്ള ആളുകൾ പറഞ്ഞത്. കാരണം അത്രയധികം ഒരു വലിയൊരു സ്ഫോടനമാണ് നടന്നത്. ഇതൊരു തീപിടുത്തമല്ല. ആദ്യഘട്ടത്തിൽ തീപിടുത്തമെന്ന വിവരങ്ങളായിരുന്നു പുറത്തു വന്നത്. എന്നാൽ തീപിടുത്തമല്ല, ഇതൊരു സ്ഫോടനമാണ്. ഇത് ആസൂത്രിതമായി നടത്തിയ ഒരു സ്ഫോടനമാണോ അല്ലയോ എന്നുള്ളതാണ് ഇനിയിപ്പോൾ അറിയേണ്ടത്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ പോലീസിന്റെ ഭാഗത്തുകൊണ്ട് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ സുരക്ഷ ഒരുക്കിയിരിക്കുന്നു. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിലും വലിയ അന്വേഷണങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടാവുകയും ചെയ്യും. തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്തും അതും റെഡ് ഫോർട്ടിൽ ഒരു സ്ഫോടനം ഉണ്ടാവുക എന്ന് പറയുന്നത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു അന്വേഷണം വേണ്ട ഒരു കാര്യം തന്നെയാണ്. ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ വീഴ്ചകൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിലും ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. അക്കാര്യത്തിൽ പോലീസിന്റെ ഭാഗത്തുകൊണ്ട് ഇതുവരെയും ഒരു പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ല. ആശുപത്രിയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ചുള്ള മരണത്തിന്റെ കണക്കുകളാണ് നിലവിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. മരണസംഖ്യ കൂടാനുള്ള ഒരു സാഹചര്യമുണ്ട് എന്ന് കൂടി ഇപ്പോൾ പോലീസും അതോടൊപ്പം തന്നെ ആശുപത്രി അധികൃതരിൽ നിന്നെല്ലാം ആ വിവരങ്ങൾ ആ ലഭിക്കുന്നുണ്ട്. ആ നിലവിൽ ഇരുപത്തഞ്ചോളം ആളുകൾ ഇപ്പോഴും എൽ എൻ ജി പി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. അവരുടെ ചിലരുടെ നില അതീവ ഗുരുതരമാണെന്നാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന ആ വിവരങ്ങൾ. മെട്രോ സ്റ്റേഷന്റെ പരിസരത്തും ഇതിന് സമീപത്തുള്ള ഇടങ്ങളിലെല്ലാം വലിയ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നു. ഡൽഹിയിലെ മറ്റു പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഇന്ത്യ ഗേറ്റിൽ ഉൾപ്പെടെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളും ഇപ്പോൾ ഡൽഹി പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സമാനമായിട്ടുള്ള ഏതെങ്കിലും അപകടങ്ങൾ അല്ലെങ്കിൽ സ്ഫോടനങ്ങൾ ഇനിയും ഉണ്ടാകാനുള്ള സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. അതുകൊണ്ട് കൂടുതൽ സുരക്ഷ ഒരുക്കണമെന്നുള്ള നിർദ്ദേശം ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരത്തെ തന്നെ ആ പോലീസ് മേധാവിക്ക് നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ഫോഴ്സിനെ വിവിധ ഇടങ്ങളിൽ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. ഇനി ആവശ്യമെങ്കിൽ കൂടുതൽ ആ സേനയെ വിവിധ ഇടങ്ങളിൽ വിന്യസിക്കുമെന്ന് കൂടി ഇപ്പോൾ ഡൽഹി പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും അന്വേഷണം ഇപ്പോഴും എനിക്ക് പിന്നിലായിട്ട് കാണുന്ന ഈ സ്ഥലത്ത് പുരോഗമിക്കുകയാണ്. അവിടെ ഫോറൻസിക് സംഘത്തിന്റെ വിവിധ ടീമുകൾ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്രൈംബ്രാഞ്ചിന്റെ ടീമുണ്ട്. ഒപ്പം തന്നെ എൻ എസ് ജി ഉൾപ്പെടെ അവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ നിയന്ത്രണത്തിലാണ് നിലവിൽ ആ സുരക്ഷയുള്ളത്. ഫോറൻസിക് സംഘമാണ് ഇപ്പോൾ അവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കൃത്യമായിട്ടുള്ള തെളിവ് ഈ പരിശോധനയിൽ ലഭിക്കും എന്നാണ് ലഭിക്കുന്നത്, മനസ്സിലാക്കുന്നത്. ഇന്ന് രാത്രിയോട് തന്നെ എന്താണ് സംഭവിച്ചത്, എന്ത് ചെയ്യുന്നത്, ഏത് തരത്തിലുള്ള സ്ഫോടനമാണ് നടന്നത് എന്നതിനെക്കുറിച്ചുള്ളൊരു വിവരം, ഒരു പ്രാഥമിക വിവരം അന്വേഷണ സംഘത്തിന് കിട്ടും. തൊട്ടു പിന്നാലെയായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള അന്വേഷണങ്ങൾ നടക്കുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സി സി ടി വി ഫുട്ടേജുകളെല്ലാം ഫുട്ടേജുകളെല്ലാം ഇതിനോടകം തന്നെ പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാം പരിശോധിച്ചു വരികയാണ്. അതിൽ നിന്നും ഒരു വ്യക്തമായിട്ടുള്ള കൃത്യമായിട്ടുള്ള വിവരം ലഭിക്കുമെന്നാണ് ഡൽഹി പോലീസ് പ്രതീക്ഷിക്കുന്നത്.